നമസ്കാരം. മാതൃഭൂമി എഡിറ്റർമാർ ചേർന്ന് കാട്ടാനയുടെ കാൽച്ചുവട്ടിലേക്ക് എറിഞ്ഞുകൊടുത്ത എ വി മുകേഷ് എന്ന മാധ്യമപ്രവർത്തകൻ അഥവാ ക്യാമറാമാന്റെ ജീവൻ നഷ്ടപ്പെട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട മാതൃഭൂമിയുടെ സങ്കടമെല്ലാം തീർന്നു. അവർ അവരുടെ വാർത്താ കച്ചവടത്തിലേക്ക് അങ്ങ് മുഴുകിപ്പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം ഒരു കാര്യം കൂടി മുകേഷിനെ സംബന്ധിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാര്യം ആ വ്യക്തിക്ക് മാതൃഭൂമി നീതി കൊടുത്തില്ലെങ്കിലും ആ വ്യക്തിയെ അറിയാവുന്നവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ ആത്മാവിനെങ്കിലും നീതി കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടാകണമല്ലോ. മാതൃഭൂമിയുടെ കൂട്ടമോങ്ങലുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. അതിൽ ആത്മാർത്ഥതയോടുകൂടി അവരുടെ വികാരം പങ്കുവച്ചവരുണ്ട്, അല്ലാതെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അങ്ങനെ വേദന അനുഭവിച്ചവരുമുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് അന്ന് മാതൃഭൂമി ടെലികാസ്റ്റ് ചെയ്ത ഒരു വാർത്തയുടെ ഒരു ചെറിയ ശകലം കാണാം.
അവനെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകൾ വായിക്കുമ്പോൾ എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു അവൻ്റെ സുഹൃത്തുക്കൾക്ക്, എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു അവൻ്റെ ആ, അടുപ്പക്കാർക്കെന്നൊക്കെ ആ ഓർമ്മക്കുറിപ്പുകൾ നമ്മളോട് പറയുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടവനും എല്ലാവർക്കും വേണ്ടപ്പെട്ടവനുമായിരുന്നു A V Mukesh. C K Vijayan നമുക്ക് വിവരം നമുക്കൊപ്പം ചേരുന്നുണ്ട്. സി കെ, ആ, ഇനിയില്ല, ഇനി ഓർമ്മയാണ്. ആ ഫ്രെയിമുകളും അവൻ നമുക്ക് കാണിച്ചു തന്ന കുറേ നല്ല മനുഷ്യരെയും നല്ല ജീവിതങ്ങളും മാത്രമാണ് നമ്മുടെ പക്കൽ ബാക്കിയുള്ളത്.
കേട്ടില്ലേ? സഹപ്രവർത്തകർ കുറിച്ചിരിക്കുന്ന കുറിപ്പുകളെ കുറിച്ചൊക്കെ മാതൃഭൂമി ആധികാരികമായി പറയുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് മുകേഷ് പാലക്കാട് എത്തിയത് എന്നുള്ളതിന്റെ ഒരു കഥയുണ്ട്. കാര്യം മാതൃഭൂമി മാനേജ്മെന്റിന്റെ അല്ലെങ്കിൽ മാതൃഭൂമിയുടെ എഡിറ്റർമാരുടെ താഴേക്കിടയിൽ ജോലി ചെയ്യുന്നവരെ എങ്ങനെയാണ് വേട്ടയാടുന്നു എന്നതിന്റെ മറ്റൊരു ഇര കൂടിയായിരുന്നു മുകേഷ് എന്ന് പറയേണ്ടി വരികയാണ്. അതായത് മുകേഷ് എങ്ങനെയാണ് ഡൽഹി ബ്യൂറോയിൽ നിന്ന് പാലക്കാട് എത്തിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്, അല്ലെങ്കിൽ ഒരു ചരിത്രമുണ്ട്. പാലക്കാട് ജോലി ചെയ്തിരുന്ന സന്ദർഭത്തിൽ നാട്ടിലേക്ക് ഒരിക്കൽ അദ്ദേഹം ലീവിന് വന്നപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ചതിന്റെ പേരിൽ അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചു. അവധിയിൽ പ്രവേശിച്ചത് ഡൽഹിയിലെ ബ്യൂറോ ചീഫായിട്ടുള്ള എഡിറ്റോറിയൽ മേഖലയിലുള്ള മനോജ് മേനോൻ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ആ മാടമ്പി വികാരം ഉണർത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. കാര്യം ഞാൻ അനുമതി കൊടുക്കാതെ എങ്ങനെ ലീവ് എടുത്തു? എന്ത് രോഗം ബാധിച്ചാൽ? മഞ്ഞപ്പിത്തം ബാധിച്ചാൽ. അദ്ദേഹത്തിന് മഞ്ഞപ്പിത്തം ബാധിച്ചതുകൊണ്ടാണ് അവധിയിൽ പ്രവേശിച്ചതെന്ന് നാട്ടിലെത്തിയതിനു ശേഷം ഇവരെ അറിയിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് വിശ്വാസം വരാതെ ഒരാളെ വീട്ടിൽ വിട്ട് അന്വേഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായിട്ട് അന്വേഷിച്ചപ്പോൾ ആ അസുഖം ബാധിച്ചു എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എങ്ങനെ മഞ്ഞപ്പിത്തം ബാധിച്ചു എന്ന് കള്ളം പറഞ്ഞു എന്ന് ഒരു ബ്യൂറോ ചീഫിന് തോന്നുകയാണ്, മനോജ് മേനോൻ എന്ന ബ്യൂറോ ചീഫിന്. അങ്ങനെയാണ് അദ്ദേഹം മാനേജ്മെന്റിന് കംപ്ലൈന്റ് ചെയ്യുകയും ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആളെ വിട്ട് അന്വേഷിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഒന്ന് നോക്കണേ, ഒരു അസുഖം ബാധിച്ചാൽ ആ പറയുന്ന വ്യക്തിയോട് പറയുന്ന കാര്യത്തിൽ വിശ്വാസമില്ല. അതുകൊണ്ട് മൂന്നാമതൊരാളെ വിട്ട് നോക്കിയിട്ട് മാത്രമേ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുള്ളൂ. അവിടെ കഴിഞ്ഞില്ല. ബ്യൂറോ ചീഫിന്റെ അനുമതി കിട്ടാതെ മഞ്ഞപ്പിത്തം വന്ന് അദ്ദേഹം വിശ്രമത്തിൽ പോയതുകൊണ്ട് അല്ലെങ്കിൽ ചികിത്സയിലേക്ക് പോയ സന്ദർഭമുണ്ടായതിന്റെ പേരിൽ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ഈ ബ്യൂറോ ചീഫ് പുങ്കവൻ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ രോഗത്തിൽ നിന്ന് മുക്തനായി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ജോലിയില്ല. അതായത് ബ്യൂറോ ചീഫിനെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവധിയെടുക്കാത്തതിന്റെ പേരിൽ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം അദ്ദേഹം തിരിച്ച് ജോലിയിൽ കയറാൻ വേണ്ടി മാതൃഭൂമിയുടെ മുതലാളിമാരുടെ കാല് പിടിക്കേണ്ടി വന്നു, പല എഡിറ്റർമാരുടെയും കാല് പിടിക്കേണ്ടി വന്നു. അങ്ങനെ കാല് പിടിച്ചാണ് അദ്ദേഹത്തെ പാലക്കാടേക്ക് നിയമിക്കുന്നത്. കുറച്ചു കാലം ജോലിയില്ലാതെ കൂലിയുമില്ലാതെ വീട്ടിലിരിക്കേണ്ട ഒരു ഗതികേട് വന്നു. എന്തുകൊണ്ട്? മഞ്ഞപ്പിത്തം ബാധിച്ചു. മഞ്ഞപ്പിത്തം ബ്യൂറോ ചീഫിന്റെ അടുത്ത് ചോദിക്കാതെ വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ദുരനുഭവം ഉണ്ടായത്. പിന്നെയുമുണ്ട് കാര്യം, അദ്ദേഹം ഡൽഹിയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ കുറെ കാലമായി ഈ ട്രാൻസ്ഫർ വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. മലപ്പുറം സ്വദേശിയാണ്. മലപ്പുറത്ത് വളരെ ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന അദ്ദേഹം അമ്മയും ഭാര്യയും മാത്രമാണുള്ളത്. മഴക്കാലം എത്തിക്കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് കനത്ത മഴ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അവിടെ രണ്ട് സ്ത്രീകൾ മാത്രം ഉള്ളതുകൊണ്ട് നാട്ടിലെ ഏതെങ്കിലും ബ്യൂറോയിലേക്ക് തനിക്ക് സ്ഥലം മാറ്റം വേണമെന്ന് നിരന്തരം ഈ ബ്യൂറോ ചീഫ് പുങ്കവന്റെ അടുത്ത് ആവശ്യപ്പെട്ടെങ്കിലും ഈ ബ്യൂറോ ചീഫ് അങ്ങോട്ട് കടാക്ഷിച്ചില്ല. കടാക്ഷിക്കാത്തത് കൊണ്ട് വീണ്ടും അവിടെ തന്നെ തുടരേണ്ടി വന്നു. പിന്നീട് മഞ്ഞപ്പിത്തം ബാധിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് കേരളത്തിൽ ചികിത്സ തേടേണ്ടി വന്നതും അതിനുശേഷം അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അതായത് ഡൽഹിയിലെ ബ്യൂറോ ചീഫ് പറഞ്ഞു ഇനി എന്റെ കീഴിൽ അവൻ ജോലി ചെയ്യണ്ട എന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ മാനേജ്മെന്റ് ഒരു തീരുമാനത്തിലെത്തി എവിടെയാക്കുകയാണ്, അദ്ദേഹത്തെ പാലക്കാട്ടേക്ക് അങ്ങ് അയക്കുകയാണ്. പാലക്കാട്ടേക്ക് അയച്ചതിന് ശേഷം കോഴിക്കോട് വേണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ട് പോലും കൊടുക്കാത്ത എഡിറ്റോറിയലിലെ ആ മഹാനുഭാവന്മാർ ഇപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ മുകേഷിനെ കുറിച്ച് എഴുതുന്ന സഹതാപ തരംഗം സൃഷ്ടിക്കുന്ന വാക്കുകൾ കാണുമ്പോൾ ആ കരണക്കുറ്റിക്ക് ഓരോന്ന് കൊടുക്കണമെന്നാണ് തോന്നുന്നത്. കാര്യം ഇങ്ങനെയൊക്കെ പച്ചക്കള്ളം പറയാനും ഇങ്ങനെയൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ നാട്യം കാണിക്കാനൊക്കെ ഇവർക്കുള്ള ശേഷി കണ്ടിട്ട് കണ്ണ് തള്ളാതെ നിവർത്തിയില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതായത് ഒരു മനുഷ്യനെ അയാൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പോലും ചെയ്യിക്കാതെ അടിമപ്പണി ചെയ്യിച്ചിടുന്ന ഒരു സ്ഥാപനമാണ് മാതൃഭൂമി എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് മുകേഷിന്റെ ജീവിതത്തിലൂടെ ഉണ്ടാകുന്നത്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹം യഥാർത്ഥ ക്ലിപ്പ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എന്നുള്ള നിസാരവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തിനു വേണ്ടി അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞാൽ ജോലി തുലാസിലാണ്. ഇനി എന്തെങ്കിലും ഒരു പാകപ്പിഴ തന്റെ കയ്യിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ജോലി എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന ഭീതിയുടെ പുറത്താണ് ഇതൊക്കെ ചെയ്യേണ്ടി വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടൊപ്പം തന്നെ ഇദ്ദേഹം വലിയ തോതിൽ എഴുതുന്ന വ്യക്തിയാണ്, ലേഖനങ്ങൾ എഴുതിയിരുന്നു. മാതൃഭൂമി ഡോട്ട് കോമിൽ എഴുതിയിരുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ വിശാലമായി പറയുന്നത് അവരുടെ പല ചർച്ചകളിലും കേൾക്കാനിടയായി. പത്ത് പൈസ ഈ അതിജീവനം എന്ന പങ്ക്തിയിൽ അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിന് പോലും മാതൃഭൂമി കൊടുത്തിട്ടില്ല. അത്ര വിശാല മനസ്കരാണ്. ഒരാളുടെ ക്രിയേഷൻ വിറ്റ് പൈസയാക്കിയതിനു ശേഷം അതിന്റെ ഒരു ഓഹരി എഴുതിയവന് കൊടുക്കാൻ പോലും മര്യാദ കാണിക്കാത്ത മാനേജ്മെന്റ്. ശമ്പള വർധനവ് പരിഗണിക്കുന്ന സന്ദർഭത്തിൽ ഒരു അഡീഷണൽ ആയിട്ട് ഇങ്ങനെയും കൂടി ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്നുള്ള പരിഗണന പോലും കിട്ടിയിട്ടില്ല. ഇപ്പോ കേവലം ഒരു സഹതാപം ഇറക്കി ഇങ്ങനെ ഒരു കാട്ടാനയുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് ഒരു ജീവൻ നശിപ്പിച്ചതിന് ശേഷം പത്ത് ലക്ഷം രൂപ നക്കാപ്പിച്ച കൊടുത്ത് കൈകഴുകാനാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ സഹതാപം സൃഷ്ടിച്ചുകൊണ്ട് കുറെ വാർത്ത വായനക്കാരെ അല്ലെങ്കിൽ അവതാരങ്ങളെ ഇറക്കി സങ്കടമുണ്ടെന്നങ്ങ് അഭിനയിച്ച് തകർക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ആത്മാർത്ഥമായിട്ട് കാണിക്കുന്നതല്ല എന്ന് പറയേണ്ടി വരികയാണ്. എല്ലാവരുടെയും കാര്യമല്ല, സഹപ്രവർത്തകരായിട്ടുള്ള പലരുടെയും, അതായത് ബ്യൂറോയിലൊക്കെ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നവരുടെ അനുഭവങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലെല്ലാം വളരെ കൃത്യമാണ്. അവർക്കെല്ലാം പരസ്പരം ആത്മബന്ധമുണ്ടായിരുന്നവരാണ്. മറിച്ച് ബാക്കിയുള്ളവരുടെ കള്ളക്കരച്ചിലും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ മുതലക്കണ്ണീരെല്ലാം ഈ സന്ദർഭത്തിൽ തനിക്കെതിരെ വിമർശനം വരാതിരിക്കാൻ വേണ്ടി ചെയ്ത നെറികെട്ട പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയാണ്. മുകേഷിന്റെ ആത്മാവിന് നീതി കിട്ടണം, ആ കുടുംബത്തിനും നീതി കിട്ടേണ്ടതുണ്ട്. ഈ നക്കാപ്പിച്ച കൊടുത്താ പോരാ, ആ ജീവനെ കാട്ടാനയുടെ ചുവട്ടിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തതിൽ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ ടീമിനും മാനേജ്മെന്റിനും ഉത്തരവാദിത്തമുണ്ട്. ആ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം കിട്ടണം. ഒരു കോടി രൂപയെങ്കിലും മാതൃഭൂമി ആ കുടുംബത്തിന് കൊടുക്കേണ്ടതുണ്ട്. കാര്യം ഈ മരണത്തിന്റെ ഏക ഉത്തരവാദികൾ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ ടീമും മാതൃഭൂമി മാനേജ്മെന്റാണ്. അവർ എന്നിട്ട് ഒരു റീത്തും വെച്ച് പത്ത് ലക്ഷത്തിന്റെ നക്കാപ്പിച്ചയും കൊടുത്ത് ഒതുക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ജനരോഷം ഉയർന്നു വരേണ്ടതുണ്ട്. മാതൃഭൂമി സാധാരണഗതിയിൽ ഇവിടെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഒരു ആന ചവിട്ടി മരിച്ചാൽ അത് സർക്കാരിനെതിരെ ഒരു വലിയ ജനവികാരം ഉണ്ടാക്കാൻ വേണ്ടി റിപ്പോർട്ട് ചെയ്തിരുന്നത് എങ്ങനെയാണ്? ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ക്യാമറാമാൻ ഇങ്ങനെ ആന ചവിട്ടി മരിച്ചപ്പോൾ അത് ചർച്ചയാകാതെ പോകുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിൽ തങ്ങൾക്ക് നേരെ വരാൻ സാധ്യതയുള്ള വിമർശനങ്ങളെ പൂഴ്ത്തിവെക്കാനും മൂടി വെക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന നെറുകെട്ട പ്രവർത്തനമാണ്. അത് സമൂഹം തിരിച്ചറിയണം. ഈ വിഷയത്തിൽ ജനരോഷം ഉയർന്നു വരേണ്ടതുണ്ട്. മാതൃഭൂമി എഡിറ്റോറിയലും മാനേജ്മെന്റും ആ കുടുംബത്തോട് കാണിച്ച നീതികേടിനെ സംബന്ധിച്ച് ജനം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.